ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
കണ്ടാൽ കരഞ്ഞു പോകും ഇത് കണ്ടാൽ. അടിയും ഇടിയും കൊണ്ടാനകളെ, അടിയും ഇടിയും കൊണ്ടാനകളെ, അടിയും ഇടിയും കൊണ്ടാനകളെ, അടിയും ഇടിയും കൊണ്ടാനകളെ. തളർത്തിടുന്നൊരു കളി കണ്ടാൽ, തളർത്തിടുന്നൊരു കളി കണ്ടാൽ. ആനക്കോട്ടയിൽ CCTV, ആനക്കോട്ടയിൽ.
ഗുരുവായൂർ ആനക്കോട്ടയിലെ ആനകളെ കൊടിയ പീഡനങ്ങൾക്കിരയാക്കുന്നതിനെതിരെ പ്രൊട്ടക്ടേഴ്സ് ഓഫ് എൻവിയോൺമെന്റ് ആൻഡ് animal ലൈഫിന്റെ ആഭിമുഖ്യത്തിൽ ധർണ സംഘടിപ്പിച്ചു. ഗുരുവായൂർ KSRTC സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച ധർണ ആനക്കോട്ടയ്ക്ക് മുന്നിൽ സമാപിച്ചു. തുടർന്ന് ഇന്ന് വൈകിട്ട് 5-ന് നടന്ന പ്രതിഷേധ യോഗം ശ്യാം വെണ്ണിയൂർ ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂർ ദേവസ്വം ചെയർമാന് നൽകാനുള്ള നിവേദനം പ്രസിഡന്റ് പ്രവീൺ കുമാർ വായിക്കുകയും തുടർ നടപടികളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അഡ്വക്കേറ്റ് ദീപ, ട്രസ്റ്റ് മെമ്പർ ഷാജിമോൾ മനോജ്, രമണി, ബീന ആന്റണി എന്നിവർ സംസാരിച്ചു. തുടർന്ന് ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയനെ നേരിൽ കണ്ട് നിവേദനം സമർപ്പിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ സിൽവർ ജ്വല്ലറി, ചേറ്റുവ റോഡ്, ചാവക്കാട്, ചേറ്റുവ റോഡ്, വാടാനപ്പള്ളി.